ഇവിടുത്തെ വെള്ളം ഇപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്.
എങ്ങനെയാണ് ഇത് ഇപ്പോൾ മഴക്കാലത്ത് ആയതുകൊണ്ടാണ് കുറച്ചുകൂടി തെളി തോന്നുന്നു അല്ലേ?
മഴക്കാലത്തും ആ അതെ, വേനൽക്കാലമാകുമ്പോൾ ഇതിലും കുറച്ചും കൂടെ മോശമാവും.
മോശമാവും അല്ലേ? ആ, എങ്ങനെയാണ് ഈ വെള്ളത്തിനെ നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആക്കാന്ന് കയ്യോടെ കാണിച്ചു തരാം ബഷീർ സാറിന്. സാർ, ഇത് നമ്മൾ ഇപ്പോൾ പൈപ്പ് അവിടുന്ന് മുറിച്ചെടുത്താണ്.
ആ കട്ട് ചെയ്ത പീസാ അത്.
ആ, അതിൻ്റെ അടിയിൽ, അതായത് നമ്മളിപ്പോൾ ഇത്രയും കാലമായിട്ട് ഇതിൻ്റെ അഴുക്കാണ്, ചെറിയ സെഡിമെൻറ്റേഷൻ പൈപ്പിൽ നിറഞ്ഞ് ഇങ്ങനെ ഈ നിലയ്ക്കാവും.
അടിഞ്ഞുകൂടി
നമ്മൾ മോട്ടർ അടിച്ചിട്ട് ടാങ്കിൽ വെള്ളം തീരില്ലേ, പിന്നീട് മോട്ടർ അടിക്കുമ്പോൾ ഇതൊക്കെ കൂടി കലങ്ങിയിട്ടുണ്ട് പോരും.
അത് കല കംപ്ലീറ്റ് കലങ്ങും കലങ്ങും.
അങ്ങനെ വരാറുണ്ടല്ലോ അല്ലേ?
അത് വരാറുണ്ട്.
നമ്മളെ പൈപ്പ് ലൈനിൽ കംപ്ലീറ്റ് വരണ്ടേ?
കംപ്ലീറ്റ് കഴിഞ്ഞ് രണ്ടാമത് അടിക്കുമ്പോൾ ഇതുപോലെ കലങ്ങിയിട്ടാണ് വരാറ്.
ആ, മൊത്തം ചെളി വെള്ളം വരുന്നത്.
ചളി വെള്ളം വരിക.
ഷർട്ടൊക്കെ ഇതേപോലെ വെള്ള ഷർട്ട് കുറച്ച്
വെള്ള ഷർട്ടൊന്നും ഇവിടെ കഴുകാറില്ല, പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകാറ്.
ഈ വെള്ള ഷർട്ട് നൂറ് ശതമാനം ഇവിടെ തന്നെ വാഷ് ചെയ്യാം നമുക്ക്. എനിക്ക് ഉറപ്പുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് വെച്ച് ഇതിൻ്റെ ഔട്ട് വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും, ഒരു ടെൻഷൻ വേണ്ട.
ക്ലിയർ ആവട്ടെ. ഞാൻ വൈറലാവും ഇപ്പോൾ
ഇത് ഈ വെള്ളത്തിൽ നിന്നാണ് നമ്മൾ ഈ വെള്ളമാക്കിയിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്.
എടുത്തിട്ടുള്ളത്.
ഇത് നമ്മളിപ്പോൾ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളം. ഈ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളത്തിൽ നിന്ന് ഫിൽട്രേഷൻ്റെ ഔട്ട്പുട്ട് ഇതാ. ഇനി ധൈര്യമായിട്ട് ഈ വെള്ള ഷർട്ടൊക്കെ ഇവിടെ തന്നെ കഴുകാം, എവിടേക്ക് കൊണ്ടുപോണ്ട.
കഴുകാം.